ഞാൻ അപ്പുറത്തിറങ്ങുന്ന ഫോട്ടോ എടുത്താൽ അന്നേരം ഇവിടെ മേഡം അപ്പുറത്ത് ആ ഇപ്പുറത്ത് നിന്ന്.
വാ, വാ, കേറുക കേറുക. അപ്പുറത്ത് നിന്നേ ഫോട്ടോ എടുക്കാൻ പറ്റും. ഇപ്പുറത്ത്.
കാര്യമായിട്ട് ജോലി. ഒരു പിരിവിടെ ഉള്ളൂ.
ജില്ലാ ഓഫീസ്.
ജില്ലാ ഓഫീസിലേക്ക്.
ഒന്ന് അവരൂടെ തോൽപ്പിക്കില്ലേ?
വേറെ ജില്ലയല്ലേ?
പാർട്ടിക്കാർ തന്നെ 2-3 ഏക്കർ സ്ഥലമെടുത്ത് ഏത്തക്കൃഷി നടത്തിയവർക്ക് നല്ല ലാഭമാണ്. ചീനി കൃഷി നടത്തിയവർ, അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ചേന ഉൾപ്പെടെയുള്ള നമ്മുടെ ഈ ചടയമംഗലം എന്ന് പറയുമ്പോൾ ഒരു കാർഷിക മേഖലയാണ്. കാർഷിക മേഖലകളിൽ പണിയെടുക്കുന്ന ധാരാളം ആൾക്കാർ നമ്മുടെ പ്രദേശങ്ങളിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമുക്ക് വരും കാലഘട്ടങ്ങളിൽ അത്തരത്തിലുള്ള ആൾക്കാർക്ക് നമുക്ക് ഈ വിശേഷ അവസരങ്ങൾ, ഓണം വന്നാലും ക്രിസ്മസ് വന്നാലും മറ്റ് ഇതര റംസാൻ വന്നാലും ആ കാലഘട്ടങ്ങളിലൊക്കെ നമുക്ക് ഇത്തരത്തിലുള്ള ചന്തകൾ കൂടുതൽ കൊണ്ടുവരുവാൻ നമ്മുടെ ഗ്രാമപഞ്ചായത്ത്, അതുപോലെ FPO, farmers producers കമ്പനികൾ, അവരുടെ എല്ലാം നേതൃത്വത്തിൽ കർഷകരിൽ നിന്ന് ഈ സാധനം മുഴുവൻ നമുക്ക് സ്വരൂപിക്കുവാനും അത് വിൽപ്പന നടത്തുവാനും ഇന്ന് നമ്മുടെ പൊതുവിപണിയിലുള്ള വിലയ്ക്കനുസരിച്ച് കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് വില മേടിച്ചു കൊടുക്കുവാനുള്ള സൗകര്യത്തിലേക്ക്, സംവിധാനത്തിലേക്ക് നമ്മൾ ഉയർന്നു വന്നാൽ ഒരുപാട് മാറ്റം നമ്മുടെ കേരളത്തിൽ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. കൃഷി വകുപ്പ് എന്നൊക്കെ ഞാനിപ്പോൾ പറയുമ്പോഴും തൃശ്ശൂരിൽ നിന്നാണ് നല്ല ഇനം തൈകൾ അത് വില കൊടുത്ത് കൊണ്ടുവന്ന് നല്ലതുപോലെ കൃഷി ചെയ്യുമ്പോൾ നല്ല വിളവ് നമുക്ക് ഉണ്ടാകുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ജില്ലാതലത്തിലും ഇന്ന് പഞ്ചായത്ത് തലത്തിലും ഇന്ന് കേരളത്തിലെ കുടുംബശ്രീ ഇന്ന് എവിടെ നോക്കിയാലും, ഞാനിപ്പോൾ നിലമേൽ ചെന്നപ്പോൾ അവിടെ ഒരു വലിയ ചന്തയാണ് ഇന്നലെ നമ്മളവിടെ ഉദ്ഘാടനം ചെയ്തത്. ആ ചന്തയിൽ മുഴുവൻ നമ്മുടെ അവിടെ തന്നെയുള്ള ആ നിലമേലുള്ള നമ്മുടെ വനിതകൾ തന്നെ, CDSന്റെ ആൾക്കാർ തന്നെ ഇതെല്ലാം കൊണ്ടുവന്ന് നട്ട് നല്ല ഉൽപ്പന്നങ്ങൾ അവർ റെഡിയാക്കി കൊണ്ടുവന്ന് വിൽപ്പന നടത്തുന്ന അവസരം അവർക്ക് ഒരുക്കി കൊടുത്തപ്പോൾ ഒരുപാട് പേര് അത് മേടിക്കുവാൻ, ഓണത്തിന് പച്ചക്കറി മേടിക്കുവാൻ ഓടിയെത്തിയത് നാം കണ്ടത്. അത്തരത്തിലുള്ള കേന്ദ്രങ്ങൾ നമുക്ക് വ്യാപകമായ നിലയിൽ കൊണ്ടുവരണം. പ്രത്യേകിച്ച് നമുക്ക് നമ്മുടെ തന്നെ ഇവിടെയുള്ള ആൾക്കാർക്ക് തന്നെ ഒരുപാട് കൃഷിക്കാരുണ്ട്. അവർക്കെല്ലാം കൃഷി ചെയ്യാനുള്ള ഒരു സൗകര്യവും സംവിധാനവും ഒരുക്കി കൊടുത്താൽ നല്ല മാറ്റം നമുക്ക് സൃഷ്ടിക്കുവാൻ കഴിയും. ഈ ഒരു വൈകിയ വേളയിൽ ഒട്ടേറെ കാര്യങ്ങൾക്ക് പോകുന്നില്ല.
മായ വിലയും കൂടെ കൊടുക്കണം. അതുകൊണ്ട് നമ്മുടെ VFCK പോലെയുള്ള അല്ലെങ്കിൽ മറ്റ് ചന്തകൾ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് തന്നെ ഒക്കുമെങ്കിൽ സംഘടിപ്പിച്ചുകൊണ്ട് നമ്മുടെ കൃഷിക്കാരുടെ മുഴുവൻ ഉൽപ്പന്നങ്ങളും ഒരിടത്ത് കേന്ദ്രീകരിച്ചുകൊണ്ട് അത് വിൽക്കുവാനുള്ള ഒരു സംവിധാനം നമ്മൾ ഒരുക്കി കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് ആവശ്യമുള്ള പണം കിട്ടും. കാരണം നല്ല പച്ചക്കറികൾ നമ്മുടെ വീടിന് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കൃഷിക്കാർ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കൃഷിയായിരിക്കും. ഓണാഘോഷമൊക്കെ ഒന്ന് മാറ്റിവെച്ചു. കാരണം വിപുലമായ നിലയിലുള്ള ഓണാഘോഷം വേണ്ട. വയനാട് 3 വാർഡുകളിലുണ്ടായ ഉരുൾപൊട്ടൽ ഇന്ന് നമ്മുടെ രാജ്യത്തെമ്പാടും ചർച്ചാ വിഷയമായിരിക്കുന്ന ഒന്നാണ്. 300-ലധികം ആൾക്കാർ ആ ഉരുൾപൊട്ടലിൽ മരണപ്പെട്ടു.
പ്രസിഡന്റ്, ഉദ്ഘാടകയായി ഇവിടെ എത്തിച്ചേരുന്ന ബഹുമാനിയായ മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണി, പദ്ധതിയുടെ വിശദീകരണം നടത്തിയ ബഹുമാനപ്പെട്ട ജില്ലാ കൃഷി ഓഫീസർ ശ്രീ രാജേഷ് കുമാർ, വേദിയിലിരിക്കുന്ന ശ്രീ കരകുളം ബാബു, ശ്രീ MS Murali, ബാങ്കിന്റെ പ്രസിഡന്റ്, അതോടൊപ്പം തന്നെ
പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മടത്ര അനിൽ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള, സോറി, ഉദ്ഘാടനത്തിന് വേണ്ടി ഇവിടെ എത്തിച്ചേരുന്ന ബഹുമാനപ്പെട്ട ക്ഷീര മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ശ്രീമതി ചിഞ്ചുറാണി അവർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, അതേപോലെ മറ്റ് ADC, ഗ്രാമപഞ്ചായത്ത്, മറ്റ് ത്രിതല പഞ്ചായത്തുകളിലെ ജനപ്രതിനിധികളെ, വിശിഷ്ട വ്യക്തികളെ, നമുക്ക് ഓണം എന്ന് പറയുമ്പോൾ വളരെ സന്തോഷത്തിന്റെയും ഒരു എന്താ പറയുക, കൃഷി വിളവെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു ആഘോഷത്തിന്റെയും ഒക്കെ ഒരു സമയമാണ്.
അതുപോലെ മറ്റ് കർഷക സുഹൃത്തുക്കൾ, ADC അംഗങ്ങൾ, ക്ലസ്റ്ററിന്റെ ഭാരവാഹികൾ, മറ്റെല്ലാ പ്രിയപ്പെട്ടവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ജില്ലാ കൃഷി ഓഫീസിൽ നിന്ന് കടന്നു വന്ന ബഹുമാന്യനായ ജില്ലാ കൃഷി ഓഫീസർ ശ്രീ രാജേഷ് സാറ്, ബഹുമാനപ്പെട്ട DDമാർ, മറ്റ് എല്ലാ ബഹുമാന്യരായ പ്രിയപ്പെട്ടവരെയും ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
പ്രിയമുള്ളവരെ, ഓണം ഇല്ല എങ്കിലും ഉത്സവം എല്ലാം ഒഴിവാക്കിയെങ്കിലും കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിളവെടുപ്പ് ഒഴിവാക്കാനാണ് എല്ലാം വിളഞ്ഞ് നിൽക്കുക. അതോടെ തന്നെ ചന്തകൾ കേരളത്തിൽ പരക്കെ നടത്തിയുമില്ല.
ആഹാരം നമുക്ക് ഓണമെങ്കിലും കഴിച്ചേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ എല്ലാ വിപണനങ്ങളും മറ്റു കാര്യങ്ങളും നടക്കേണ്ടതുണ്ട്. നമ്മുടെ പഞ്ചായത്തിൽ കുടുംബശ്രീ മുഖാന്തരം തന്നെ ഇന്നലെ കിഴക്കൻ ഭാഗത്തുനിന്ന് ഓണച്ചന്ത ആരംഭിച്ചു. ഇന്ന് രാവിലെ മടത്തറയിലും ചന്ത ആരംഭിച്ചു. കൃഷിഭവൻ ആണ് ഇവിടെ ഇപ്പോൾ ഓണച്ചന്ത ആരംഭിക്കുന്നത്. 3 ചന്തകൾ ഈ ഓണത്തോടനുബന്ധിച്ച് തന്നെ നമ്മുടെ പഞ്ചായത്തിൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. വരുന്ന 14-ാം തീയതി വരെ ഈ ചന്തകൾ തുടരും. ബാങ്ക് ഓണക്കിറ്റ് ഹെഡ് ഓഫീസിൽ വിതരണം നടത്തുന്നുണ്ട്. റേഷൻ കട വഴിയും ഓണക്കിറ്റുകളുടെ വിതരണ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അതെല്ലാം BPL കാർഡുകൾക്ക് മാത്രമേ ഉള്ളൂ എന്നേ ഉള്ളൂ. വെള്ളക്കാരും നീലക്കാർഡുകൾക്കും തന്നെ അവിടെ കിറ്റ് ഉണ്ട്. എങ്കിലും 10 കിലോ അരി അവിടെ ബാങ്കിന് സപ്ലൈസ് മാത്രമേ ഉള്ളൂ. രണ്ട്, ഈ 10 കിലോ അരി 10 രൂപ 75 പൈസ എല്ലാ വെള്ളക്കാരും നീലക്കാരും എല്ലാ കാർഡുകൾക്കും കിട്ടുന്നു. നമ്മുടെ നാട്ടിൽ പെൻഷൻ.